wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മുൻ കൃഷി ഓഫീസറുടെ അനാസ്ഥ, ഷൊർണ്ണൂർകാരുടെ ഭവന നിർമ്മാണം തുലാസിൽ. പ്രതിഷേധവുമായി ബി ജെ പി കൗൺസിലർമാർ രംഗത്ത്.
ഭവന നിർമ്മാണത്തിന് അപേക്ഷ നൽകിയവരിൽ രണ്ടു വർഷം മുൻപേ ഭൂമി തരം മാറി കിട്ടുന്നതിനുള്ള അപേക്ഷ കൊടുത്തവർക്കാണ് ഷൊർണൂർ കൃഷിഭവനിൽ നിന്നും വിരമിച്ച കൃഷി ഓഫീസറുടെ അനാസ്ഥ മൂലം അനുമതി ലഭിക്കാതിരിക്കുന്നത്. ഭൂമിയുടെ തരം മാറാത്തത് മൂലം നഗരസഭയിൽ പി എം എ വൈ ഭവന പദ്ധതിക്കായി അപേക്ഷ നൽകിയവരെ സമയബന്ധിതമായി രേഖകൾ സമർപ്പിക്കാത്തതുമൂലം പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് നഗരസഭാ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ഗുണഭോക്താക്കൾ പറയുന്നു. ഇതേ തുടർന്ന് പരാതിയുമായി കൃഷി ഓഫീസറെ കാണാനെത്തുകയും തുടർന്ന് ബി ജെ പി കൗൺസിലർമാരും നേതാക്കളും സ്ഥലത്തെത്തി അസിസ്റ്റന്റ് കൃഷി ഓഫീസറോട് കാര്യവിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ തനിക്കൊന്നും അറിയില്ലെന്നും തരംമാറ്റൽ പ്രക്രിയ എല്ലാം കൃഷി ഓഫീസറാണ് ചെയ്യുന്നതെന്നുമുള്ള മറുപടിയാണ് ലഭിച്ചത്. ഒറ്റപ്പാലത്ത് മീറ്റിംഗിന് പോയ കൃഷി ഓഫീസർ സിന്ധുവിനെ വിളിച്ചു വരുത്തി വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തിങ്കളാഴ്ച മുതൽ ഭവന പദ്ധതിക്കാരുടെ അപേക്ഷകൾ പരിഗണിക്കാമെന്ന കൃഷി ഓഫീസറുടെ ഉറപ്പ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം മുതൽ ഭവന നിർമ്മാണത്തിന് ഭൂമി തരം മാറ്റി കിട്ടുന്നതിനു വേണ്ട അപേക്ഷകൾ പരിഗണിക്കാതെ സ്വകാര്യ വ്യക്തികളുടെ ഏക്കർ കണക്കിന് ഭൂമി തരം മാറ്റുന്നതിനു വേണ്ടിയുള്ള പ്രവൃത്തികളാണ് വിരമിച്ച കൃഷി ഓഫീസർ രാജൻ ശ്രമിച്ചിട്ടുള്ളതെന്നും ബി ജെ പി ജില്ലാ cell coordinator M P Satheesh Kumar ആരോപിച്ചു.
മുൻ ഉണ്ടായിരുന്ന കൃഷി ഓഫീസർ വളരെ കൂടുതലുമായി ഉപയോഗിച്ചത് ഈ തരം മാറ്റലും തിരിക്കലും എല്ലാം എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഏക്കറക്കണക്കിന് തണ്ണീർത്തടങ്ങളും തരിശുഭൂമികളുമെല്ലാം മാറ്റിക്കൊടുത്തുകൊണ്ട്, കൃഷിഭൂമികളെല്ലാം മാറ്റിക്കൊടുത്തുകൊണ്ട് കോടികളുടെ വെട്ടിപ്പ് നടത്തിയിട്ടാണ് കഴിഞ്ഞ കൃഷി ഓഫീസർ ഷൊർണൂർ കൃഷി ഓഫീസിൽ നിന്നും പടിയിറങ്ങിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പല ആളുകളോടും ഇത്തരം പി എം എ വൈയിൽ ഉൾപ്പെട്ട ആളുകളോടും കൂടി അവർക്ക് അവർ പതിനായിരം ഇരുപതിനായിരം ആവശ്യപ്പെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇപ്പോഴാണ് അവർ നമ്മളോട് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ കൃഷി ഓഫീസ് നഗരസഭയുടെ അണ്ടറിൽ നടക്കുന്നൊരു സ്ഥാപനമാണ്. അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും നഗരസഭാ ഭരണ സംവിധാനത്തിനുള്ളതാണ്, സെക്രട്ടറിക്കുള്ളതാണ്, ചെയർമാനുള്ളതാണ്. അപ്പോൾ ഇത്തരം പി എം എ വൈ കേസുകളുടെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്തു കൊടുക്കണമെന്ന് കൃഷി ഓഫീസർക്ക് നിർദ്ദേശം കൊടുക്കുകയോ പെട്ടെന്ന് ചെയ്തു കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യാനും ഒരു ധാർമ്മികതയും കാണിക്കാത്ത നഗരസഭാ ഭരണാധികാരികളാണ് ഷൊർണൂരുള്ളത്. അത്തരം ആളുകളാണ് ഷൊർണൂരിൻ്റെ ശാപം. അവരാണ് ഈ എന്നിട്ട് ഈ സാധാരണക്കാരായ ആളുകളെ വിളിച്ച് നിങ്ങളുടെ വീട് റദ്ദ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങളുടെ വീട് ഒഴിവാക്കാൻ പോവുകയാണ് എന്നുള്ള ഭീഷണിപ്പെടുത്തൽ മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
നഗരസഭാ കൗൺസിലർമാരായ E P Nandakumar, K Prasad, K R Aswathy, Nisha Sasikumar, Bindu Mukundan എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
പല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് എനിക്ക് പാസ്സായി വന്നിട്ടുള്ള പി എം I Y ബന്ധപ്പെട്ടിട്ട് ഭൂമിയുടെ തരം മാറ്റാൻ വേണ്ടി കൊടുത്തിരുന്ന അപേക്ഷ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്തിരുന്ന അപേക്ഷയുടെ ഒരു തീർപ്പും ആവാതെ കിടക്കണം. ഇതുവരയ്ക്കും ഞാൻ അതിനിടയിൽ ഈ കാലയളവിനിടയിൽ പലതവണയും ഞാൻ വന്ന് അന്വേഷിച്ച് പോയതാണ്. അപ്പോഴെല്ലാം ഇവർ കൊടുത്തു, എല്ലാം കറക്റ്റാണെന്നും പറഞ്ഞ് പുള്ളി ഭൂമിയുടെ ഇത് വന്നൊക്കെ നോക്കിയൊക്കെ പോയിട്ട് പോലും ആ അപേക്ഷ ഇവിടെ തന്നെ കിടക്കുന്നു. ഞാൻ ആർ ഡി ഓഫീസ് ഒറ്റപ്പാലം പോയി അന്വേഷിച്ചപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്നിവിടെ വന്ന് വന്ന് നോക്കുമ്പോൾ കൃഷി ഓഫീസർ മാറിയിരിക്കുന്നു. ആ മുന്നത്തെ ആൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്തിട്ടുള്ള അപേക്ഷ വരെ ഒന്നും തീർപ്പാക്കാണ്ട് നമുക്കൊരു വിവരം അതെന്താണ് ആയി കിടക്കുന്നതെന്ന് പോലുള്ള വിവരം പോലും നമുക്ക് തന്നിരുന്നില്ല. മാത്രമല്ല, ഞാനൊരു വയ്യാത്ത ആളാണ്, ഒരു ഹാൻഡിക്യാപ്ഡാണ്. പലതവണയും വന്നു പോയതാണ്. അതിനൊരു മറുപടിയും തരാതെയാണ് ഇപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞ് നമ്മൾ ഒറ്റപ്പാലം പോയി ഇവിടെ ആർ ഡി ഓഫീസിൽ നിന്നാണ് നമുക്കത് അറിയാൻ കഴിഞ്ഞത്.
V C V news, Shoranur.